മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, എത്ര ചവിട്ടി മെതിച്ചാലും ഏത് സാഹചര്യത്തിലായാലും വളരേണ്ടവ വളരുക തന്നെ ചെയ്യും. ഉള്ളിൽ അണയാതെ ഒരു കനൽ സൂക്ഷിച്ചാൽ മാത്രം മതി, സ്വന്തം ഉയർച്ചയ്ക്കുള്ള കനൽ. ചില വ്യക്തികളുടെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകുന്നത് ചെറിയ കാര്യങ്ങളിൽ അനാവശ്യമായ പ്രാധാന്യം നൽകുമ്പോഴാണ്. തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ടും ന്യായീകരിക്കുന്ന വ്യക്തിയോട് തർക്കിക്കാൻ നിൽക്കരുത്. കാരണം ആ വ്യക്തിയുടെ മനസ്സിൽ ഞാനെന്ന ഭാവം ഉള്ള കാലത്തോളം ആ വ്യക്തിയുടെ ശരികളെല്ലാം ആ വ്യക്തി തന്നെയായിരിക്കും. വിശ്വാസം ഏറ്റവും വിലപിടിപ്പുള്ള ഒന്നാണ്. കാരണം വിശ്വാസം നേടിയെടുക്കാൻ കാലങ്ങളോളം വേണ്ടിവരുന്നു. നഷ്ടപ്പെടുത്താൻ നിമിഷങ്ങൾ മാത്രം മതി. നിങ്ങൾ ഒരാളുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുമ്പോൾ ആ വ്യക്തി ഒരിക്കലും പൂർണ്ണമായ കഥ മറ്റുള്ളവരോട് പറയാറില്ല. നിങ്ങൾ മോശവും ആ വ്യക്തി നിഷ്കളങ്കനും ആയിട്ടുള്ള ഭാഗികമായ കഥ മാത്രമേ അയാൾ പറയൂ. എത്ര പ്രയാസകരമായ ജീവിതമാണെങ്കിലും നിങ്ങൾക്ക് മുന്നേറാൻ കഴിയുന്ന എന്തെങ്കിലും എപ്പോഴും എവിടെയെങ്കിലും ഉണ്ടാകും. നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നവരുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയണമെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്തിലൂടെ കടന്നു പോകണം. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല, പരിഭവങ്ങളില്ലാത്ത മനുഷ്യരില്ല, തോൽവി നേരിടാത്ത വ്യക്തികളില്ല. എല്ലാം തികഞ്ഞവരായി ആരും തന്നെ ഈ ലോകത്തിലില്ല. നിഷ്കളങ്കരായ ആളുകൾ വിഡ്ഢികളല്ല. എല്ലാവർക്കും നല്ല മനസ്സുണ്ടെന്ന് അവർ കരുതുന്നു. ഭക്തരെ, വില കൽപ്പിക്കാത്തിടത്തേക്ക് പോകാതിരിക്കുക. കേൾക്കാൻ തയ്യാറല്ലാത്തവരെ മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അവരുടെ ജീവിതം നിങ്ങൾക്കായി സമർപ്പിക്കുകയും ചെയ്ത ഒരാളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്കും തകർന്നു തരിപ്പണമായ ഹൃദയത്തിനും കാരണം നിങ്ങളാണെങ്കിൽ പലിശ സഹിതം തിരിച്ചു പ്രതീക്ഷിച്ചു കൊള്ളുക. അനുഭവിച്ച ആളുകൾ തന്നെ തിരിച്ചു തരണമെന്നില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളിൽ ഒരവസരം കാത്തിരിപ്പുണ്ട്. വിധി അകറ്റിയ പ്രണയവും കാലം മായ്ക്കാത്ത ഓർമ്മകളും എന്നും ഒരുപോലെയാണ്. അത് മനുഷ്യനെ ഓർമ്മകളാൽ വീണ്ടും വീണ്ടും കുത്തിനോവിച്ചുകൊണ്ടേയിരിക്കും. അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരുടെ മുന്നിൽ അർഹതയെക്കുറിച്ച് വാദിക്കരുത്.
ദുഃഖത്തിനുള്ള പരിഹാരം ദുഃഖിച്ചിരിക്കലല്ല, പുതിയ സന്തോഷങ്ങൾ കണ്ടെത്തലാണ്. നിങ്ങൾ ചിലരെയൊക്കെ വിശ്വസിക്കാൻ ശ്രമിക്കുമ്പോൾ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് ചില സമയങ്ങളിൽ അവർ തന്നെ മനസ്സിലാക്കിത്തരും. ഒരാളെ വേദനിപ്പിക്കാൻ എല്ലാവർക്കും കഴിയും. എന്നാൽ വേദനിക്കുന്നവർക്ക് അത് എത്ര ആഴത്തിൽ അനുഭവപ്പെടുമെന്നോ എങ്ങനെ ഉരുകിത്തീരുന്നുവെന്നോ അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഭക്തരെ, വലിച്ചെറിഞ്ഞവരിലേക്ക് വീണ്ടും കയറിച്ചെല്ലരുത്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മുറിവേൽപ്പിച്ചവരിലേക്ക് ഇനിയൊരു തിരിച്ചുപോക്കുമരുത്. അവഗണിക്കപ്പെടുന്നതും അവഹേളിക്കപ്പെടുന്നതും നിങ്ങളുടെ സ്നേഹത്തിന് വിലയില്ലാത്തിടത്താണ്. കുറ്റപ്പെടുത്തി കണ്ണു നിറയ്ക്കുന്നതല്ല, കൂടെ നിർത്തി കണ്ണുനീർ തുടയ്ക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. എനിക്കില്ലാത്തത് നിനക്കും വേണ്ട എന്നല്ല, പകരം എനിക്ക് കിട്ടാതെ പോയത് നിനക്ക് കിട്ടട്ടെ എന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങൾ മനുഷ്യനാകുന്നത്. ചേർത്ത് പിടിക്കാൻ ഒരു നല്ല സ്നേഹമുണ്ടെങ്കിൽ തീരാവുന്ന ഒരുപാട് സങ്കടങ്ങളുണ്ട് എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ. ഭക്തരെ, വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും കരയുന്നവർ മറ്റുള്ളവരെ നിഷ്കളങ്കമായി സ്നേഹിക്കുന്ന വ്യക്തികളാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.